ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പ്രദേശങ്ങളിലൊന്നായ ബാൻഫിലൂടെയുള്ള യാത്രയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പങ്കുവച്ചത്. ബാൻഫ് നാഷണൽ പാർക്കിലെ വിവിധങ്ങളായ ലേക്കുകളിലേക്കും കാന്യനുകളിലേക്കും വെള്ളച്ചാട്ടങ്ങളിലേക്കുമെല്ലാം പോയതിൻ്റെ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. ബാൻഫിലെ കാഴ്ചകൾ ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ കഴിയാത്തതായതുകൊണ്ട് ഒരു ദിവസം കൂടെ നമ്മൾ ബാൻഫിൽ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചിരുന്നതും കോക്രൈൻ എന്ന സ്ഥലത്ത് സ്റ്റേ ചെയ്യുന്നതിനായി പോകുന്നതുമായുള്ള വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. ബാൻഫിലും പരിസരത്തുമായി കാണാൻ നമ്മൾ ബാക്കി വെച്ച കുറേയേറെ മനോഹരമായ കാഴ്ചകൾ കൂടെ ബാക്കിയുണ്ട്. അത് കാണാനാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് കൊക്രൈൻ എന്ന സ്ഥലത്താണ്. കാൽഗറി എന്ന പട്ടണത്തിനടുത്തായി ബാൻഫിൽ നിന്നും ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. രാവിലെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അന്ന് രാത്രി താമസിച്ചിരുന്ന സൂപ്പർ എയ്റ്റ് മോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തു. ഹൈവേ വഴിയല്ലാതെ താരതമ്യേന തിരക്ക് കുറഞ്ഞ ബോവാലി ട്രെയിൽ എന്ന റോഡ് വഴിയാണ് ഞങ്ങൾ ബാൻഫിലേക്ക് എത്തുന്നത്. പോകുന്ന വഴിയിൽ ഒട്ടുമുക്കാലും ഇങ്ങനെ തരിശായി കിടക്കുന്ന ബാഡ്ലാൻഡ്സ് എന്നറിയപ്പെടുന്ന ഭൂമിയാണ് നമുക്ക് കാണാനാകുക. ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ബാൻഫ് പട്ടണത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപുള്ള ബാൻഫ് എന്നെഴുതിയ ആ സൈൻ ബോർഡിന് മുൻപിലെത്തി. സാധാരണ ഇവിടെ വരുന്ന ആളുകളെല്ലാം ഈ സൈനേജിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. പക്ഷേ രാവിലെ സമയം ആയതുകൊണ്ട് ബാൻഫിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വലിയ ക്യൂവിലാണ്. ഒരു സൈൻ ബോർഡിന് മുമ്പിൽ ക്യൂ നിന്ന് അധിക സമയം നമുക്ക് കളയാനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ പകർത്തി വീണ്ടും മുൻപോട്ട് ചെന്ന് ഒരുവിധം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമൊക്കെ കണ്ടെത്തി. ഈ ടൗണിനുള്ളിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും വീക്കെൻഡ് ദിവസങ്ങളിലൊക്കെ അതുപോലത്തെ തിരക്കാണ്. ഞങ്ങൾ ബാൻഫ് കാണാൻ എത്തിയത് ഒരു വെള്ളിയാഴ്ചയാണ്. അന്നും അവിടെ ടൗണിനുള്ളിൽ പാർക്കിങ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാൻഫിലെ ബഫാലോ നാഷണൽ മ്യൂസിയത്തിൻ്റെ അടുത്തായിട്ടുള്ള ഒരു പാർക്കിംഗ് ലോട്ടിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ബാൻഫിൻ്റെ കാഴ്ചകളിലേക്ക് ഇറങ്ങി. ഈ ടൗണിൻ്റെ അടുത്തുകൂടെയാണ് ബോ റിവർ ഒഴുകുന്നത്. അതിന് പുറകെയായിട്ട് മനോഹരമായ ഒരു പാലമൊക്കെയുണ്ട്. ആ പാലത്തിലൂടെ അപ്പുറം കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ബാൻഫ് ടൗണിലേക്ക് എത്താം. പക്ഷേ ഈ പാലത്തിൽ നിന്നുകൊണ്ട് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ തന്നെ അതിമനോഹരമാണ്. ഇളം പച്ച കളറിൽ ഒഴുകുന്ന ബോ റിവർ, ചുറ്റുമുള്ള മലനിരകൾ, അതിന് താഴെയായി അതിമനോഹരമായ ഈ ബാൻഫ് പട്ടണം. മഞ്ഞുകാലത്ത് ഈ പ്രദേശങ്ങൾക്ക് മറ്റൊരു മുഖമായിരിക്കും. ഞങ്ങൾ കുറച്ചു നേരം ആ പാലത്തിലൊക്കെ ചിലവഴിച്ചു. ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ ആവോളം കണ്ടാസ്വദിച്ചു.
ഞാനിത് ഒറ്റക്കമ്പികളാണ് ഓർത്തത് വെച്ചിരിക്കുന്നത്.
പാലത്തിനപ്പുറം ചെന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിതമായ ഈ കൊച്ചു പട്ടണത്തെ നടന്ന് കണ്ട് ആസ്വദിക്കാം. മനോഹരമായി തെരുവുകളൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നു. ആധുനിക രീതിയിലും ആൽപൈൻ ശൈലിയിലുമൊക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് കെട്ടിടങ്ങളും ഇവിടെയുണ്ട്. അതിനും പിന്നിലായിട്ട് ഏതാണ്ട് മൂവായിരം മീറ്ററോളം ഉയരമുള്ള കാസ്കേഡ് മൗണ്ടനും അങ്ങനെ തലയുയർത്തി നിൽക്കുന്നത് നമുക്ക് കാണാം. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ ചെന്നെത്തിയുന്നത് നാഷണൽ പാർക്കിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിങ്ങിൻ്റെ മുൻപിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ കെട്ടിടം ബാൻഫിലെ one of the old government building സ്ട്രക്ചറാണ്. ഇന്നിതൊരു ഫെഡറൽ ഹെറിറ്റേജ് ബിൽഡിംഗായി അംഗീകരിക്കപ്പെട്ട് പരിപാലിക്കുകയാണ്. ടൗണിൽ നിന്നും മാറി ബോ റിവർ കടന്ന് തൊട്ടപ്പുറമുള്ള ഒരു കുന്നിൻ്റെ മുകളിൽ വളരെ സീനിക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ കെട്ടിടം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതിനു ചുറ്റും മനോഹരമായ ഒരു വലിയ പൂന്തോട്ടവുമുണ്ട്. ഭൂമിയിലെ സ്വർഗമെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന തരത്തിൽ അത്രത്തോളം മനോഹരമായിട്ട് കിടക്കുന്ന ഈ കൊച്ചു പട്ടണത്തിൽ ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങി അങ്ങ് കൂടാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് ഇവർ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയമപരമായ ഒരുപാട് നൂലാമാലകളുണ്ട്. ബാൻഫിൽ തന്നെ ജോലിയുള്ള പാർക്സ് Canada അംഗീകരിച്ചിരിക്കുന്ന ഒരു റെസിഡൻ്റ് ആയിരിക്കണം, ഒരു വെക്കേഷൻ ഹോമായി വാങ്ങാൻ പാടില്ല, അവിടെ തന്നെ സ്ഥിരതാമസമായിരിക്കണം. അതിനും പുറമെ നമ്മുടെ നാട്ടിലെ പൈസ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു പത്ത് കോടി രൂപയെങ്കിലും ആവും ഇവിടെ കൊള്ളാവുന്ന ഒരു ചെറിയ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വാങ്ങുന്നതിന്. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ആകെ ചെയ്യാവുന്നത് അവിടെ പോയി വൃത്തിയായി ഈ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്.
ഒന്ന് ചിരിച്ചേടാവേ.
ഈ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിങ്ങിൻ്റെ അടുത്ത് നിന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറം മനോഹരമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ബോ റിവറിൽ നിന്നുള്ള വെള്ളച്ചാട്ടം ആയതുകൊണ്ട് തന്നെ ബോ വാട്ടർ ഫാൾസ് എന്നാണ് അതിൻ്റെ പേര്. ബോ ഫാൾസ് അടുത്ത് നിന്ന് കാണാൻ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ ചെന്ന് നിന്നാൽ നല്ല രീതിയിൽ ആ വെള്ളച്ചാട്ടം കാണാം. ഇതങ്ങനെ ചെങ്കുത്തായ വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, പരന്ന് ഒഴുകിയിറങ്ങുന്ന വെള്ളമാണ് അവിടെ.
ഞാനും സ്റ്റീഫനും അങ്ങനെ ബോ വാട്ടർഫാൾസിലെത്തി.
ഞാൻ തൊട്ടു മുമ്പിലെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഋത്തിക് റോഷനും പ്രീതി സിന്റയും ഒക്കെ ഡാൻസ് കളിക്കാൻ വന്ന ലൊക്കേഷനുകളിൽ ഒന്നാണ് ഇവിടവും.
മൊട്ടേ മൊട്ടേ അമ്മയുടെ മൊട്ടേ അമ്മിനി മൊട്ടേ.
അവിടെ നിന്ന് അത്യാവശ്യം ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത ശേഷം ബോ ഫാൾസിൻ്റെ അരികിലൂടെയുള്ള മനോഹരമായ വാക്കിംഗ് ട്രെയിലിലൂടെ ഞങ്ങളങ്ങനെ മുമ്പോട്ട് നടന്നു.
ഈ സ്റ്റെപ്പ് കയറി മേളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ബോ വാട്ടർഫാൾസിൻ്റെ മേളിൽ നിന്നുള്ള ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാൻ പറ്റും.
ബോ റിവറിൻ്റെ അരികിലൂടെയുള്ള ഈ ട്രെയിലിൽ കൂടെയുള്ള നടത്തം ശരിക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. ചുറ്റുമുള്ള പ്രകൃതിയുടെ സൗന്ദര്യവും അതിനിടയിലൂടെ അതുവരെ ശാന്തമായി ഒഴുകിയിരുന്ന ഈ നദിക്ക് ഈ ഭാഗത്ത് വന്യമായിട്ടുള്ള ഒരു ഊർജ്ജസ്വലതയൊക്കെയുണ്ട്. Banff കാണാൻ കുടുംബമായിട്ട് വരുന്നവർക്കൊക്കെ തീർച്ചയായും ഒന്ന് നടന്ന് റിലാക്സ് ചെയ്ത് കാഴ്ചകൾ കണ്ട് മടങ്ങാൻ പറ്റിയ ഒരു ട്രെയിലാണിത്. അതുവരെ നടക്കാൻ വയ്യ എന്ന് പറഞ്ഞിരുന്ന എൻ്റെ പിതാവ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ആവേശത്തോടെ മുമ്പിൽ നടന്ന് കാഴ്ചകളൊക്കെ കാണുന്നതും അതൊക്കെ ഫോണിൽ പകർത്തുന്നതുമൊക്കെ ഞാനും കാണുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണല്ലോ.
കളിച്ചത് പോരെ കാത്തു, ഹേ കാത്തു, ഹേ.
അങ്ങനെ ഏതാണ്ട് ഉച്ച വരെയുള്ള സമയം ഞങ്ങൾ ബാൻഫിൽ ചെലവഴിച്ചു. ഇനി ഇവിടുത്തെ മറ്റൊരു വലിയ പട്ടണമായ കാൽഗറി വഴി തിരികെ എഡ്മണ്ടണിലേക്ക് മടങ്ങാനാണ് പ്ലാൻ. പോകുന്ന വഴി കാൽഗറി സൂവിൽ കൂടെ കയറാനുണ്ട്. പ്രധാനമായും മറ്റൊരു സൂവിലും കാണാൻ കഴിയാത്ത ധ്രുവക്കരടിയെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ കാൽഗറി സൂവിൽ പോകുന്നത്. അതിവിടെ സൂവിലുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് വഴിയരികിലെല്ലാം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടുണ്ടായ ഒരുപാട് ഹുഡോസ് കാണാം. ഈ Alberta, ബ്രിട്ടീഷ് കൊളംബിയ പോലെയുള്ള പ്രൊവിൻസുകളിലെല്ലാം ഇതുപോലെ ഒരുപാട് ഹുഡോസ് കാണാനുണ്ട്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇരുവശവുമുള്ള ഹുഡോസൊക്കെ കണ്ട് ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറിനടുത്ത് ഡ്രൈവ് ചെയ്ത് ഞങ്ങളങ്ങനെ കാൽഗറിയിലെത്തി. അധിക സമയം കാൽഗറി നഗരത്തിൽ ചെലവിടാൻ സമയമില്ലാത്തതുകൊണ്ട് കാറിലിരുന്നു കൊണ്ട് തന്നെ എൻ്റെ പിതാവ് കാൽഗറി നഗരത്തിൻ്റെ ഡൗൺ ടൗൺ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചു. ഒടുവിൽ ഞങ്ങളങ്ങനെ കാൽഗറി സൂവിലെത്തി. വണ്ടി പാർക്കിംഗ് ലോട്ടിൽ പാർക്ക് ചെയ്തു. സാധാരണ മൃഗശാലകളിൽ ചെന്നാൽ കാണാൻ കഴിയുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അനവധി നിരവധി ജീവിവർഗങ്ങളുള്ള ഒരു മൃഗശാലയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്ഥാപിതമായ കാൽഗറി സൂ. കാൽഗറി സിറ്റിക്കുള്ളിൽ തന്നെ ബോ റിവറിൻ്റെ തീരത്തും അതുപോലെ ബോ റിവർ രണ്ടായിട്ട് മുറിഞ്ഞൊഴുകുമ്പോൾ അതിൻ്റെ നടുവിലായിട്ട് രൂപം കൊണ്ട സെയിൻറ്റ് ജോർജ് ഐലൻഡിലുമായാണ് ഈ സൂ പ്രവർത്തിക്കുന്നത്. Penguin Plunge, Land of Lemurs, Wild Canada, Destination Africa, Exploration Asia തുടങ്ങിയ വിവിധങ്ങളായ എക്സിബിഷനുകളിലായി തിരിച്ച് നൂറിലധികം സ്പീഷീസുകളിൽ നാലായിരത്തിലധികം ജീവിവർഗങ്ങൾ ഇവിടെ കാഴ്ചക്കാർക്കായിട്ട് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് കാനഡയിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഒരു മൃഗശാലയാണിത്. ലോകത്തിലെ ഏറ്റവും മികച്ച മൃഗശാലകളിൽ ഒന്നായി ഈ സൂവിന് കൺസർവേഷൻ റിസർച്ചിൻ്റെ അന്താരാഷ്ട്ര അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. സിറ്റി ഓഫ് കാൽഗറിയുടെ അഡ്മിനിസ്ട്രേഷൻ ചുമതലയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി ഒമ്പതിനാണ് ഈ മൃഗശാല സ്ഥാപിതമായത്.
ഇറങ്ങി വരുന്ന ആ പൊത്തിൽ
ബോ റിവറിന് നടുവിലുള്ള വലിയൊരു തുരുത്താണ് ഈ സെയിൻറ്റ് ജോർജ്സ് ഐലൻഡ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇത് സ്ഥാപിതമായ അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജൂണിൽ വലിയൊരു ഫ്ലഡ് ഉണ്ടായി ഇവിടെ.
ചീപ്പിട്ടുവിന് കുണ്ടിയാട്ടി കാണിച്ചു.
ഇതാ കണ്ടോ, കണ്ടോളെ, ഫോട്ടോ എടുക്കണ്ടോ എടുക്കട്ടെ.
ബോ റിവർ കരകവിഞ്ഞൊഴുകിയ കൂട്ടത്തിൽ ഈ ഐലൻഡ് വെള്ളത്തിൽ മുങ്ങുകയും അങ്ങനെ ഒരുപാട് മൃഗങ്ങൾ ഇവിടെ ചത്തുപോവുകയും ചെയ്ത ഒരു ചരിത്രവും ഇവിടെയുണ്ട്.
ഹിപ്പോപ്പൊട്ടാമസ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ബാൻഫ് നാഷണൽ പാർക്കിലെ ബാൻഫ് മൃഗശാല അടച്ചുപൂട്ടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളെ കൂടെ ഇവിടേക്ക് കൈമാറി. അങ്ങനെ കൂടുതൽ വൈവിധ്യമുള്ള ജീവിവർഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പിന്നീട് നവീകരണ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് നടത്തി. ഇന്ന് കാണുന്ന ഈ രീതിയിൽ മൃഗങ്ങളെ ഏറ്റവും നന്നായി സംരക്ഷിക്കുന്ന ഒരു സൂ എന്ന പേരെടുക്കാനും ഈ കാൽഗറി സൂവിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും ഇവിടെ മറ്റൊരു വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ കേടുപാടുകളും നാശനഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചെങ്കിലും പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മൃഗശാല ജീവനക്കാർക്ക് ഇവിടുത്തെ ജീവികളെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ കഴിഞ്ഞതുകൊണ്ട് ഒരു പന്നിയെയും രണ്ട് മയിലുകളെയും ഏതാനും മീനുകളെയും ഒഴികെ മറ്റൊന്നിനെയും അങ്ങനെ നഷ്ടമായില്ല. അവരുടെ സമയോചിതമായിട്ടുള്ള ആ ഇടപെടലുകൾ മൂലം ജീവികളെല്ലാം തന്നെ സുരക്ഷിതരായി. എന്നാൽ ജീവനക്കാരുടെ അശ്രദ്ധ കൊണ്ട് മൃഗങ്ങൾ അപകടത്തിലായിട്ടുള്ള ചില സംഭവങ്ങളും ഇവിടെ ഈ അടുത്തിടയ്ക്ക് തന്നെ നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ സന്ദർശിച്ച് രണ്ടര മാസം കഴിഞ്ഞിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ജീവനക്കാരുടെ അശ്രദ്ധ മൂലം രണ്ട് വയസ്സുള്ള ഒരു ഗോറില്ല കുഞ്ഞ് ഹൈഡ്രോളിക് ഡോറിനിടയിൽ കുരുങ്ങി മരണമടഞ്ഞിരുന്നു. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപയോളം വരും ഇവിടെ ടിക്കറ്റ് എടുത്ത് കണ്ടിറങ്ങാനായിട്ട്. എന്നിരുന്നാലും പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരം ജീവജാലങ്ങളെ ഒരു ദിവസം മുഴുവൻ നടന്നു കാണാനുള്ള അത്രത്തോളം ജീവിവർഗങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത തരം ഒരുപാട് വ്യത്യസ്ത ഇനം ജീവികളെ ഇവിടെ കാണാം. അത് തീർച്ചയായും ഒരു പുതിയ അനുഭവമായിരിക്കും. ഒരുപാട് നടന്ന് പല ക്ലസ്റ്ററിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് കുറച്ചധികം ദൂരം നടന്ന് ഇതിനുള്ളിലെ കാഴ്ചകളെല്ലാം കാണേണ്ടതുണ്ട്. എന്നിരുന്നാലും എന്നെങ്കിലും കാണാനൊരവസരം ഉണ്ടായാൽ ഈ കാൽഗറി സൂ സന്ദർശിക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമല്ല.
ഇവിടെ
കടുവ കൈപൊക്കി കാണിക്കും.
അത് ഞാൻ ഇറങ്ങിപ്പോന്നെ.
ആത്യന്തികമായി കാൽഗറി സൂ നമ്മൾ സന്ദർശിച്ചതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം ധ്രുവക്കരടിയെ കാണുക എന്നുള്ളതായിരുന്നു. എന്നാൽ സന്ദർശകർക്ക് കാണാൻ കഴിയാത്ത എയർ കണ്ടീഷനിങ് ചെയ്ത ഒരു ചേമ്പറിൽ നിന്നും അത് പുറത്തേക്ക് ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ചെന്ന് കുറേ നേരം അവിടെ നോക്കിയിരുന്നെങ്കിലും വെയിലാറാതെ എ സി മുറിയിൽ നിന്നും പുറത്തിറങ്ങുന്ന ഒരു പതിവ് ധ്രുവക്കരടിക്കില്ല എന്നറിയാൻ കഴിഞ്ഞു. അങ്ങനെ ബാക്കിയുള്ള ജീവികളെ കണ്ട് ഞങ്ങൾ രണ്ട് പകൽ നീണ്ട ആ ബാൻഫ് കാൽഗറി യാത്ര അവസാനിപ്പിച്ച് തിരികെ എഡ്മണ്ടണിലേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങി. ഞങ്ങൾ ഈ യാത്ര പോയി തിരികെ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. തിരികെ വന്ന ശേഷം എഡ്മണ്ടണിൽ തന്നെ കാണാൻ ബാക്കി വെച്ച ചില ചെറിയ കാഴ്ചകളിലേക്ക് കൂടെ പോയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഞങ്ങൾ അതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു റോഡ് ട്രിപ്പ് കൂടെ പോയിരുന്നു. കാനഡയിലെ നാല് പ്രവിശ്യകളും അതുപോലെ യു എസിലെ പത്ത് സ്റ്റേറ്റുകളും കടന്ന് ഏതാണ്ട് ഇരുപത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് പതിനോരായിരം കിലോമീറ്റർ സഞ്ചരിച്ച ഒരു വലിയ യാത്രയുടെ വിശേഷങ്ങളാണ് വരുന്ന എപ്പിസോഡുകളിലൂടെ പങ്കുവയ്ക്കാനുള്ളത്. ഒരുപാട് രസകരമായ സംഭവങ്ങൾ ആ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് അത് ഇത്രയും ഡിലേ ആയത്. പക്ഷേ വരുന്ന ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരു എപ്പിസോഡെന്നുള്ള രീതിയിൽ അത് അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ എപ്പിസോഡും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും video ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. വരുന്ന എപ്പിസോഡുകളിലൂടെ വീണ്ടും കാണാം.